ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു പാമ്പ് കടിച്ചാൽ എന്താണ് ചെയ്യുക? അല്ലെങ്കിൽ നിങ്ങളുടെ ആ, സമീപത്തുള്ള നിങ്ങൾ ആ, അവിടെയുള്ള സമയത്ത് ആരെങ്കിലും പാമ്പ് കടിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും, അവിടുന്ന് വിദഗ്ധമായിട്ടുള്ള ചികിത്സ കൊടുക്കും, അതല്ലേ ചെയ്യുക? പക്ഷേ ആ പാമ്പിനെ തിരിച്ച് കടിച്ചിട്ട് ആ വിഷം മുഴുവൻ, അതായത് ഇങ്ങോട്ട് കടിച്ച് ശരീരത്തിലേക്ക് കയറിയ വിഷം മുഴുവൻ പാമ്പിനെ തിരിച്ചു കൊടുത്ത് ആ പാമ്പിനെ കൊന്ന് ആ, സ്വയം രക്ഷപ്പെട്ട ഒരു കഥ, ആ, അതെങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ, നമ്മുടെ മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ളൊരു വാർത്തയുണ്ട്, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കണേ.
ഈ ഒരു സംഭവം നടക്കുന്നത് ബീഹാറിലെ നവാഡയിലാണ്. നവാഡയിൽ ഏഹ്, റെയിൽവേ ജീവനക്കാരായുള്ള സന്തോഷ് ലോഹർ ആണ് ഇത്തരത്തിൽ പാമ്പിനെ തിരിച്ചു കടിച്ചത്. തന്നെ കടിച്ച പാമ്പിനെ തിരിച്ചു കടിക്കുകയായിരുന്നു. ട്രാക്കിന്റെ പരിശോധന വനമേഖലയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. വനമേഖലയിലെ ട്രാക്കിന്റെ പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം സന്തോഷ് വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് പാമ്പ് ഇയാളെ വന്ന് കടിക്കുന്നത്. അപ്പോൾ തന്നെ ആ, ആ, വ- കൂടുതലൊന്നും പരിഭ്രമിക്കാതെ ഈ പാമ്പിനെ ഇരുമ്പുവടി കൊണ്ട് പിടികൂടിയതിനു ശേഷം ഇയാൾ രണ്ട് വട്ടം തിരിച്ചു കടിക്കുകയായിരുന്നു. പാമ്പ് അപ്പോൾ തന്നെ ആ, ചത്തു. എന്നാൽ ആ, യുവാവ് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ, ആശുപത്രിയിൽ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കൂടുതൽ ചികിത്സകളൊന്നും വേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ ഇയാൾ രക്ഷപ്പെട്ടു. ബീഹാറിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതായത് അതായത് പാമ്പ് കടിച്ചാൽ രക്ഷപ്പെടാൻ തന്നെ കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചാൽ മതി എന്നുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നത് നിൽ- നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും നല്ല ആചാരങ്ങളും വിശ്വാസങ്ങളും അല്ലേ? എനിക്ക് തോന്നുന്നു പക്ഷേ കടിച്ചത് വല്ല നീർക്കോലിയോ ചേരയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒന്ന് താഴെ കമന്റ് ചെയ്യണേ.